വൈകുന്നേരം അമ്പലത്തിന്റെ ആൽത്തറയിൽ അവളെയും മോളെയും കാത്ത് ഇരിക്കുകയായിരുന്നു രുദ്രൻ. പരന്നു കിടക്കുന്ന മണിക്കല്ലുകൾ കൈവെള്ളയിലെടുത്ത് തട്ടിക്കളിച്ചുകൊണ്ടുള്ള ഇരിപ്പ് തുടങ്ങിയിട്ട് നേരം കുറച്ചായി. ഇടയ്ക്കിടെ മടുപ്പോടെ വരമ്പിലേക്ക് നോക്കും. നിരാശയോടെ നോട്ടം പിൻവലിച്ച് പിന്നെയും കാത്തിരിപ്പ് തുടരും. ഇവളിത് എവിടെ പോയി കിടക്കുവാവോ തേങ്ങ. അരിശത്തോടെ പിന്നെയും പാടവരമ്പിലേക്ക് നോക്കുവേ അകലേന്ന് പൊട്ടുപോലെ കണ്ടു പെണ്ണിനെയും മോളെയും. ഇന്നലെ മോളെ കൊണ്ടുവരാതിരുന്ന സാഹസം ഇന്ന് കാണിക്കില്ലെന്ന് രുദ്രന് നന്നേ ഉറപ്പായിരുന്നു. ആ ഉറപ്പിന്മേലായാണ് ഇത്രയും നേരവും കാത്തിരുന്നതും. അവർ ഇങ്ങോട്ട് നടന്നെത്തും മുന്നേ അവൻ ആൾത്തറയിട്ട് ഇറങ്ങി നിന്ന് അവൻ കണ്ടപാടെ കുഞ്ഞൂട്ടി ആമിയുടെ വിരലിൽ നിന്നും പിടി വിടിയിച്ച് ഓടി വന്നു. ആമിയുടെ മുഖം ഇരുണ്ട് കയറുന്നത് കാണുകെ രുദ്രൻ കുറുമ്പോടെ ചിരിച്ചു. കുഞ്ഞൂട്ടി ഓടല്ലേ? ആമി നടന്നെത്തും മുന്നേ ഗൗരിക്കുട്ടി അച്ഛൻ്റെ ഒക്കത്ത് സ്ഥാനം പിടിച്ചിരുന്നു. അവൻ്റെ കവിളിൽ കൈ ചേർത്ത് കണ്ണു വിടർത്തി നോക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ടവൾ. അതൊന്നും ശ്രദ്ധിക്കാതെ രുദ്രനോട് വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. തൊഴുതിറങ്ങുന്നവരെയും അവനോടൊപ്പം തന്നെയായിരുന്നു ഗൗരിക്കുട്ടി. ആമിക്ക് നന്നേ ദേഷ്യം വരുന്നുണ്ടായിരുന്നുവെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു അവള്. തൊഴുതിറങ്ങിയതും രുദ്രനിൽ നിന്നും ബലമായി തന്നെ ആമി കുഞ്ഞുട്ടിയെ അടർത്തിയെടുത്തു. അപേക്ഷഭാവത്തിൽ അവൻ നോക്കിയെങ്കിലും കത്തുന്ന നോട്ടമായിരുന്നു മറുപടിയായി കിട്ടിയത്. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അവളുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി രുദ്രൻ. ആമി, എനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് കേൾക്കടി ദയവ് ചെയ്ത്. എനിക്കൊന്നും കേൾക്കാനില്ല രുദ്രേട്ടാ, ഒന്ന് വെറുതെ വിട്ടേക്ക്. ഇത്രയും നാളും നിങ്ങളില്ലാതെയല്ലേ ഞാൻ ജീവിച്ചത്. ഒരവകാശവും വേണമെന്നില്ല, ഒന്നിനും വരികയുമില്ല. അത് പേടിച്ചിട്ടാണ് ഈ പിടിച്ചടക്കലെങ്കിൽ അത് വേണ്ട. പുതിയ ജീവിതം തുടങ്ങാൻ നോക്കിക്കോ രുദ്രേട്ടാ നിങ്ങൾ, ഞങ്ങളൊന്നിനും വരില്ല. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രനിൽ ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. പുഞ്ചിരിയോടെ ഇരുകൈയും നെഞ്ചിൽ പിണച്ചുകെട്ടി അവളെ നോക്കി ചെറുചിരിയോടെ നിൽക്കുകയായിരുന്നു അവൻ. കഴിഞ്ഞോ? അല്ല, നിന്റെ വാചകമടി കഴിഞ്ഞില്ലേ ചോദിക്കാൻ. വെറുതെ എന്നെ എരുവി കയറ്റാൻ നിൽക്കല്ലേ പെണ്ണേ. അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു രുദ്രൻ. തന്നാലാവും വിധം കുതറി മാറാൻ നോക്കുന്നുണ്ടായിരുന്നു അവൾ. താഴെ വീണു കിടക്കുന്ന ആലിലകൾ വാരി തൻ്റെ കുഞ്ഞുടുപ്പ് കൂട്ടിപ്പിടിച്ച് അതിൽ നിറയ്ക്കായിരുന്നു കുഞ്ഞുട്ടി. അത് കൺകെ ഒരു കൈ കൊണ്ട് വാ പൊത്തി പിടിച്ച് ചിരിക്കുന്നുണ്ട്. അയ്യോ അച്ഛ, അമ്മയെ കെട്ടിപ്പിടിച്ചേ. ഗൗരി ശാസനയോട് അവളെ നീട്ടി വിളിച്ചു ആമി. മറുപടിയായി അബദ്ധം പറഞ്ഞ കണക്കെ കുഞ്ഞിക്കയ്യാലെ ഇനി മിണ്ടില്ലെന്ന് പറയും പോലെ വാ പൊത്തി കുഞ്ഞിപ്പെണ്ണ്. എൻ്റെ കുഞ്ഞുട്ടിയെ, നിന്റെ ആമിയമ്മ എന്ത് ദേഷ്യക്കാരിയാ. ഷോ നോക്കിക്കേ, മൂക്കൊക്കെ ചുവന്നേക്കണേ.
ഗൗരിക്ക് മുന്നിലായി മുട്ടിന്മേൽ കൈവച്ച് കുനിഞ്ഞു നിന്ന് രുദ്രൻ ഇടക്കോളി കണ്ണാലെ ആമിയെ നോക്കവേ തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട് അവള്. ഉം, ആമിമ്മക്ക് ദേഷ്യം വരുമല്ലോ തലയാട്ടിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് പറയവേ അവളുടെ ഉണ്ടക്കവിൾ തന്റെ മീശയാലെ ഇക്കിളി കൂട്ടിക്കൊണ്ട് ചുണ്ടുകൾ അമർത്തി രുദ്രൻ. ആ, അതൊക്കെ അച്ഛൻ മാറ്റിക്കൊടുക്കുന്നുണ്ട്, ഒന്ന് കയ്യിൽ കിട്ടട്ടെ. കുണുങ്ങിച്ചിരിക്കുന്ന കുഞ്ഞൂട്ടിയോടായി പറഞ്ഞുകൊണ്ട് ആമിയെ പാളി നോക്കി അവൻ. വാടി ഇവിടെ. ആമി ദേഷ്യത്തിൽ അവളുടെ കുഞ്ഞിക്കൈ തണ്ടയിൽ ഇറുക്കെ പിടിക്കവേ ചുണ്ടു ചുളുക്കി രുദ്രനെ നോക്കിയിരുന്നു ഗൗരിക്കുട്ടി. ദേ പെണ്ണെ, കൊച്ചിനെ നോവിച്ചാലുണ്ടല്ലോ ഒറ്റ വീക്ക് വെച്ചു തരും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട. അവളുടെ കൈ കുഞ്ഞുട്ടിയിൽ നിന്നും വേർപ്പെടുത്തിക്കൊണ്ട് അല്പം ഉയർന്ന സ്വരത്തിലാണ് രുദ്രൻ അത് പറഞ്ഞത്. എൻ്റെ മോളെ ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും, ചോദിക്കാൻ താൻ വരണ്ട, കേട്ടല്ലോ. പൂച്ചക്കുട്ടി ചീറ്റും പോലെ ചൂണ്ടുവിരൽ ഉയർത്തി തനിക്ക് നേരെ ശബ്ദമുയർത്തുന്ന അവളെ ആ വിരൽ മടക്കി കൈക്കുള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നിലേക്ക് ചേർത്ത് നിർത്തി രുദ്രൻ. ഡീ പെണ്ണെ, അങ്ങനെ നിന്റെ മാത്രമാകുന്നത് എങ്ങനാ? ഏതാണ്ട് നാലു നാലര കൊല്ലം മുൻപ് ഞാനും കൂടെ മനസ്സ് വെച്ചത് കൊണ്ടാണ് ദോ ഈ ആലില പെറുക്കി നിൽക്കുന്ന പൊടിക്കുപ്പി ഉണ്ടായത്. അതുകൊണ്ട് എനിക്കുണ്ടേ ഇത്തിരി അവകാശം. നേർത്ത ചിരിയോടെ അവളുടെ കാതോരം പറയവേ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അകന്നു മാറിയവൾ. ഇതേ അമ്പലപ്പറമ്പാണ്, ഇമാതിരി നാണമില്ലാത്ത വർത്താനം പറയില്ലേ. നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലടി, എപ്പോ നോക്കിയാലും നിന്റെ മോള് നിന്റെ മോള്. കെറിവിച്ചുകൊണ്ട് പറയുന്നവനെ നോക്കി പുച്ഛിച്ച് മുഖം തിരിച്ചു അവൻ. അല്ലാതെ പിന്നെ ഇട്ടെറിഞ്ഞു പോയ നിങ്ങളുടെ എന്ന് പറയണോ ഞാന്? മറുപടിയിൽ അല്പം കുറ്റബോധം തോന്നിയെങ്കിലും പ്രകടിപ്പിക്കാതെ നനുത്ത ചിരിയോടെ പറഞ്ഞു രുദ്രൻ. ആ പറയണല്ലോ, ആ അവകാശം അതിനു വേണ്ടിയിട്ടാ ഞാനീ പിന്നാലെ നടക്കണത് മുഴുക്കെ. അവൻ പറഞ്ഞത് കേട്ടിട്ടും അതൊന്നും വകവയ്ക്കാതെ ചെരുപ്പെടുത്തിട്ടു ആമി. ഒപ്പം കുഞ്ഞുട്ടിക്കും ഇടിപ്പിച്ചു കൊടുത്തു. വൈകുന്നേരമായ ഇറങ്ങിക്കൊള്ളണം അമ്പലത്തിലേക്കെന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരുടെ സമാധാനം കളയാനായിട്ട് കാലൻ. അവസാന വാക്ക് അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഒക്കത്ത് വെച്ചു. ആടി, ഞാൻ നിന്റെ കാലൻ തന്നെയാ, നിന്റെ ഭർത്താവ് പട്ടമൊന്നും എനിക്ക് വേണ്ട. ദോ നിന്റെ ഈ പൊടിക്കുപ്പി. തന്തയില്ലാത്തവളെന്ന പേര് കേൾക്കാൻ ഇടവരരുത്, അത്രേ വേണ്ടു എനിക്ക്. നീ ശരിക്കൊന്ന് ആലോചിച്ചു നോക്ക്, ബോധം വെക്കണ കാലത്ത് അവൾ നേരിടാൻ പോകുന്ന കളിയാക്കലും കുറ്റപ്പെടുത്തലും എന്താവുമെന്ന്. ഞാൻ ചെയ്തത് പൊറുക്കാനാകാത്ത തെറ്റ് തന്നെ, പക്ഷേ അതിൻ്റെ പേരിൽ എൻ്റെ മോൾ അനുഭവിക്കാൻ ഇടവരരുത്. എന്നോടുള്ള വെറുപ്പിനോ ദേഷ്യത്തിനോ ഒന്നും കുറവ് വരുത്തണ്ട നീ. വേണമെന്ന് ഞാൻ പറയണോ ഇല്ല, അതിനപ്പുറത്തേക്ക് നിന്റെ എന്നൊരവകാശവും വേണ്ടടി. അവൾക്ക് വേണ്ടിയിട്ട് മാത്രം എൻ്റെ താലിക്ക് മുന്നിൽ കഴുത്ത് നീട്ടിക്കൂടെ? ഇടർച്ചയോടെ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ കൺകോണിൽ നനവ് പടർന്നു കഴിഞ്ഞിരുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു ആമി അന്നേരം. ഒന്നും മനസ്സിലാകാതെ ഇരുവരെയും മാറി മാറി നോക്കുന്നുണ്ട് കുഞ്ഞിപ്പെണ്ണ്. അച്ഛ പോട്ടടി, എൻ്റെ കുഞ്ഞു ഗൗരി ആമിമ്മയോട് പറയണം കുഞ്ഞുട്ടിക്ക് അച്ഛനെ വേണമെന്ന്.
അവളുടെ കവിളിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് തിരിഞ്ഞു നടന്നു രുദ്രൻ. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ തിരികെ വന്ന് മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന ആമിയുടെ നെറ്റിയിൽ പൊടുന്നനെ ചുംബിച്ചുകൊണ്ട് അകന്നു മാറി. പോട്ടെ ഭാര്യയെ, ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന അവളോടായി പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി അവൻ. അല്പനിമിഷം വേണ്ടി വന്നു ആമി നടന്നതെന്തെന്ന് തിരിച്ചറിയാൻ. അപ്പോഴേക്കും കുറച്ചകലെ എത്തിയിരുന്നു രുദ്രൻ. ഡോ കാല താൻ പൊടി പെണ്ണെ, കൊച്ചിനെ കൊണ്ട് വീട്ടിൽ പോകാൻ നോക്ക്. അവനെ കേൾക്കാൻ പാകത്തിന് വിളിച്ചവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് മീശ പിരിച്ചു രുദ്രൻ. ശേഷം മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് നടപ്പ് തുടർന്നു. എല്ലാം കണ്ട് ഇരു കൈകൊണ്ടും ചുണ്ടു പൊതിഞ്ഞു പിടിച്ച് ഊറിച്ചിരിക്കുകയായിരുന്നു ഗൗരിക്കുട്ടി. വന്ന കലിക്ക് നിന്നിടത്തുനിന്ന് രണ്ട് ചവിട്ട് കൊടുത്ത് ആമി അവന്റെ പോക്ക് നോക്കി നിന്നു. വൈകുന്നേരം വിളക്ക് വെച്ച് കഴിഞ്ഞ് ഉമ്മറത്തിരിക്കുകയായിരുന്നു ആമി. രുദ്രൻ പറഞ്ഞതിനെ മനസ്സിലിട്ട് കൂട്ടിയും കിഴിച്ചും ചിന്തിച്ചു. അവളുടെ വെപ്രാളം കണ്ടിട്ടാണ് അമ്മമ്മ കാര്യം തിരക്കുന്നത്. കണ്ണൊന്നടച്ച് ശ്വാസം വലിച്ചു വിട്ടു. ശേഷം അമ്മമ്മയോട് പറഞ്ഞു തുടങ്ങി. പറയുന്നതെല്ലാം മൂളി കേൾക്കുമ്പോഴും ആ വൃദ്ധ ഒരു കയ്യാലെ നീട്ടിവെച്ച് ശോഷിച്ച് തൻ്റെ കാലുകളെ തൊട്ടുഴിയുന്നുണ്ടായിരുന്നു. അവൻ പറയണതും നേരല്ല മോളെ. ഇന്നെങ്കിൽ ഇന്ന് എൻ്റെ കണ്ണടഞ്ഞ എൻ്റെ കുട്ടി ഇത്തിരി ഇല്ലാത്ത ഈ കുഞ്ഞിനെയും കൊണ്ട് എന്ത് ചെയ്യാ? നമ്മൾ മൂടി വെച്ചാലും കൂടിട്ട് ബോധം വെക്കണ കാലത്ത് ആളോട് പറഞ്ഞറിയില്ലേ അവള്. അന്നേരം നിനക്ക് മറുപടി കൊടുക്കാൻ ഉണ്ടാവില്ല ആമിക്കുട്ടിയെ. നീ ഒന്ന് നിരീക്ഷ, അതൊന്നും മിണ്ടാനില്ല. നല്ലോണം ആലോചിക്ക്. എനിക്ക് തോന്നണത് പുറത്തുകൂടെ പോകണത് തന്നെയാ നല്ലതെന്ന്. അന്നങ്ങനെ പറഞ്ഞത് തക്കതായ കാരണം ഉണ്ടാകില്ലെന്നുണ്ടോ? കാണും എന്തേലുമൊക്കെ. ആരെങ്കിലും ഓരോന്ന് ഓതിക്കൊടുത്തിട്ടാണെങ്കിലോ ആ മനം മാറ്റം. മുഴുവനായും പുറത്തു കൊടുക്കണമെന്നല്ല പറയുന്നത് ഞാന്. പക്ഷേ നിന്റെ വാശി കൊണ്ട് ആ കുട്ടിക്ക് അച്ഛനില്ലാതാകണ്ട. വെറുതെ അല്ലല്ലോ താലിയുടെ ഉറപ്പ് തന്നിട്ടല്ലേ അവൻ കൂടെ കൂട്ടാമെന്ന് പറയണത്. ഒന്ന് കണ്ണടച്ചു കൊടുക്ക അമ്മമ്മയുടെ കുട്ടി. കൂടുതൽ പറയാതെ ഉമ്മറത്തിണ്ണയിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു അവർ. മറുപടിയായി പതിഞ്ഞ ശബ്ദത്തിൽ മൂളിയപ്പോഴും വെറ്റില ചെല്ലപ്പും കൊണ്ട് അകത്തളത്തിലേക്ക് കടന്നു അമ്മമ്മ. മിഴുകളിറുക്കി അടച്ചിരുകൈകൾ കൊണ്ടു മുഖമർത്തി ഒഴിഞ്ഞു ആമി. പിന്നെ അഴിഞ്ഞു കിടന്ന മുടി ഉലച്ചു കെട്ടിക്കൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. രാത്രി ഭക്ഷണം കൊടുക്കുമ്പോൾ അമ്മമ്മയോട് അച്ഛൻ്റെ വിശേഷം വാതോരാതെ പറയുന്നുണ്ടായിരുന്നു കുഞ്ഞുട്ടി. ഇതിപ്പോ സ്ഥിരമായിരിക്കണു. കണ്ടുവന്നാൽ പിന്നെ രുദ്രനെ കുറിച്ച് പറയാൻ നൂറ് നാക്കാണ് കുഞ്ഞിപ്പെണ്ണിന്. അപ്പോഴേക്കും താൻ ദേഷ്യത്തോടെ നോക്കുമെങ്കിലും അതൊന്നും വകവെക്കില്ല അവള്. അവരെ തമ്മിൽ താൻ അകറ്റാൻ ശ്രമിക്കും തോറും കൂടുതൽ അടക്കുകയാണ് അച്ഛനും മോളും. അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട് രണ്ടാളും. പക്ഷെ ഇപ്പോഴും അംഗീകരിക്കാൻ കഴിയുന്നില്ല തനിക്ക് ഈ തിരിച്ചുവരവും സ്നേഹവും ഒന്നും. ഇനി എന്തൊക്കെ ചെയ്താലും താൻ വേദനിച്ചതിന് പകരമായി വരില്ല അതൊന്നും.
ഉള്ളു നീറിയിട്ടുണ്ട് തള്ളി പറഞ്ഞപ്പോ, അച്ഛനെ കൂട്ടിക്കൊടുപ്പുകാരനാക്കിയപ്പോ. അതുകൊണ്ടും തോർന്നില്ലല്ലോ തൻ്റെ സങ്കടം. പ്രണയത്തിൻ്റെ ബാക്കി എന്നോണം ഉള്ളിൽ കുഞ്ഞു തുടുപ്പ് നാമ്പെടുത്തപ്പോ ഹൃദയം പൊട്ടിയല്ലേ അച്ഛൻ മരിച്ചത്. തൻ്റെ തണലായിരുന്നു, ബലമായിരുന്നു അച്ഛൻ. ഒപ്പം മരിച്ചത് താനും കൂടെയാണ്. ഞാൻ കാരണം അതും സംഭവിച്ചത്. അന്ന് മുതൽ തുടങ്ങിയതാ ഈ പെടാപ്പാട്. പുറമേ ഗൗരവക്കാരിയുടെ മൂടുപടമെടുത്തിട ഇടുമ്പോഴും കളിയാക്കലുകൾ ചെവി കൊടുക്കാതെ തല ഉയർത്തി പിടിക്കുമ്പോഴും ഉള്ളു പിടയ്ക്കും. വാശിയായിരുന്നു ജീവിച്ച് കാണിക്കാനുള്ള വാശി, തകർന്നതെല്ലാം കൂട്ടിപ്പിടിച്ച് കെട്ടാനുള്ള വാശി, പെണ്ണിൻ്റെ വാശി. നിലമറന്നുള്ള തൻ്റെ മോഹങ്ങളാണ് ഒക്കത്തിനും കാരണം എന്നോർക്കവേ ആ വാശി കൂടിയിട്ടേ ഉള്ളൂ. ഓരോന്നോർക്കവേ അറിയാതെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇനി തീരുമാനം തൻ്റേതാണ്. നാളെ ഒരിക്കൽ ഗൗരി തന്നെ തള്ളിപ്പറഞ്ഞ് സഹിക്കില്ല. തൻ്റെ പ്രാണനാണവൾ. എല്ലാം കൈവിട്ടു പോയി എന്ന് തോന്നിയിട്ടും ജീവിക്കാനുള്ള തൻ്റെ ഏക പ്രതീക്ഷയായിരുന്നു തൻ്റെ ഉള്ളിൽ നാമ്പിട്ട അവൻ്റെ രക്തം, ഞങ്ങളുടെ പ്രണയം. മനസ്സിനെ വേദന കുറയ്ക്കാനെന്ന പോലെ നീട്ടി ശ്വാസമെടുത്തു അവൾ. സമ്മതിക്കണം, അല്ലാതെ വേറെ വഴിയില്ല. ഉള്ളിൽ നുരഞ്ഞു കയറുന്ന ദേഷ്യത്തിൽ അടക്കി പിടിച്ച് തീരുമാനിക്കുമ്പോൾ അവളുടെ മുന്നിൽ ഗൗരിയുടെ ആമിമ്മ എന്നുള്ള വിളി മാത്രമായിരുന്നു. കാരണം പോലും പറയാതെ തള്ളിപ്പറഞ്ഞവൻ പിന്നെയും ചേർത്ത് പിടിക്കുമ്പോൾ അതിനെയെല്ലാം മറന്ന് സ്വീകരിക്കാൻ തയ്യാറാകുന്ന തൻ്റെ വ്യക്തിത്വമില്ലായ്മയെ ഓർത്ത് സ്വയം പുച്ഛം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. വരും കാലം ഇനിയും വാക്കുകൾ കൊണ്ട് വിചാരണ ചെയ്യപ്പെടാൻ വയ്യ. ഉറച്ച തീരുമാനത്തോടെ കണ്ണുകൾ തുടയ്ക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു ആമി. അവളുടെ കുഞ്ഞു നെറ്റിയിൽ ഉമ്മ വയ്ക്കവേ താൻ കാരണം അവൾക്കൊന്നും നഷ്ടപ്പെടരുത് നഷ്ടപ്പെടരുത് എന്ന ചിന്തയായിരുന്നു അവളിൽ. അതിനപ്പുറം തനിക്ക് അവനോട് പ്രണയമില്ലെന്നുള്ള ഉറപ്പിക്കലും. ഒരിക്കൽ തൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു. അതിനപ്പുറം ഇന്നയാൾക്ക് തൻ്റെ ഹൃദയത്തിൽ സ്ഥാനമില്ല. മീശ പിരിച്ചുകൊണ്ട് കട്ടിലിൽ തലയിണ ഉയർത്തിവെച്ച് ചാഞ്ഞിരിക്കുകയായിരുന്നു രുദ്രൻ. മീശ പിരിച്ചുകൊണ്ട് കിളിവാതിലൂടെ തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനെ നോക്കവേ മനസ്സിലെ ചിന്തയുടെ ബാക്കി എന്ന പോലെ നനുത്ത ചിരിയുണ്ടായിരുന്നു അവനിൽ. കാണുന്ന സ്വപ്നങ്ങളിലൊക്കെയും തൻ്റെ പെണ്ണിൻ്റെ കാപ്പി കണ്ണുകൾക്കൊപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖവും തെളിഞ്ഞു തുടങ്ങിയ നാളു മുതൽ ഓരോ നിമിഷവും താൻ ആഗ്രഹിക്കുന്നുണ്ട് അവരോട് അവരോടൊപ്പമുള്ള ജീവിതം. മറന്നു തുടങ്ങിയ ചിരി പോലും തന്നിൽ സ്ഥാനം പിടിച്ചത് തൻ്റെ മോളെ കണ്ട നിമിഷം മുതലാണ്. നേരിയ പ്രതീക്ഷയുണ്ട്. ഗൗരിക്ക് വേണ്ടി അവൾ സമ്മതിക്കുമെന്നുള്ള കുഞ്ഞൊരു ഉറപ്പുണ്ട്. ഒരുപാട് ആഗ്രഹിച്ചതാ തൻ്റെ കൈകൊണ്ട് കെട്ടിയ താലി അവളുടെ കഴുത്തിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് കാണാൻ. ഇനിയത് സംഭവിച്ചാലും അവളുടെ ഉള്ളിൽ തനിക്ക് ഒരു സ്ഥാനം അതത്ര എളുപ്പമല്ല.
ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് രുദ്രൻ നിവർന്നിരുന്നു. പിന്നെ മേശമേൽ പരന്നു കിടക്കുന്ന ഫയലുകൾക്കിടയിലേക്ക് നോട്ടം പായിച്ചു. ഓഫീസ് വർക്ക് ആകെ താളം തെറ്റി കിടപ്പാണ്. ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തുവെങ്കിലും ഇതുവരെയും താൻ പോയി കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ടില്ല. അതിനു പറ്റിയ മാനസികാവസ്ഥ ആയിരുന്നില്ല. ഇനി വേണം ഒന്നൊന്ന് തുടങ്ങി വെക്കാൻ. നാളെ ആമിയെ ചെന്ന് കാണണം. അവളെ ഒത്തിരി ചൊടിപ്പിച്ചിട്ടായാലും വേണ്ടിയില്ല, സമ്മതം നേടിയെടുക്കണം. താലിയുടെ ബലമില്ലെങ്കിൽ പോലും അവൾ എൻ്റേതാ എല്ലാ അർത്ഥത്തിലും. പക്ഷേ അതുപോരെ എനിക്ക്. വേണം, രണ്ടാളെയും വേണം. ഈ ആയുസ്സിൽ തിരുത്താൻ കഴിയാത്ത തെറ്റിനെ പ്രണയം കൊണ്ട് തന്നെ തിരുത്തണം. രാവിലെയുള്ള പതിവ് പരിപാടികളെല്ലാം കഴിഞ്ഞ് പറമ്പിലേക്ക് ഇറങ്ങിയതാണ് ആമി. ഒപ്പം തന്നെ കുഞ്ഞിപ്പെണ്ണും ഉണ്ടായിരുന്നു. പറമ്പിൻ്റെ ഒറ്റത്തായി അഞ്ചാറ് നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തടമിടയ്ക്കുകയായിരുന്നു അവള്. രണ്ടെണ്ണത്തിൻ്റെ തടമുടച്ച് മുഴുമിപ്പിച്ചതും കിതച്ചുകൊണ്ട് നടുനിവർത്തിയവൾ. കൈക്കോട്ടിൻ പിടിയിൽ കൈമുട്ടി ചേർത്ത് നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുടച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ തിരിഞ്ഞു നോക്കിയതും കണ്ണിൽപ്പെട്ടത് അവളെയും എടുത്തുകൊണ്ട് തന്നെ ഇമച്ചിമ്മാതെ നോക്കുന്ന രുദ്രനെയാണ്. കൂർപ്പിച്ചു നോക്കുന്നവളെ കണ്ടതും കുസൃതിയോടെ നോട്ടം മാറ്റിയവൻ പിന്നെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു ചെന്നു. ഒരു കൈ കൊണ്ട് കൈക്കോട്ട് അവളിൽ നിന്നും ബലമായി വാങ്ങി മാറ്റിവെച്ചു. ശേഷം മാമിയുടെ കയ്യിലേക്ക് കുഞ്ഞുട്ടിയെ കൊടുത്തു. കണ്ണും മിഴിച്ചു നോക്കുന്നുണ്ടവൾ. അത് കാര്യമാക്കാതെ മുണ്ടും മടക്കി കുത്തി രുദ്രൻ കിളക്കാൻ തുടങ്ങി. ആമിയൊന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചൊടികളിൽ അപ്പോഴും പുച്ഛം കലർന്ന ചിരിയായിരുന്നു. അതിനെ വകവയ്ക്കാതെ മുഴുവൻ തടവും ഇട ഉടച്ചു കഴിഞ്ഞതും അവൻ നടുവിന് കൈയും കൊടുത്ത് നിവർന്നു നിന്നു. കഴിഞ്ഞു. നല്ല കനത്തിൽ വല്ലതും കലക്കിയെടുക്കണ്ട ആമിയെ, വല്ലാത്ത ദാഹം. കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് തന്നെ നോക്കുന്നവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു അവൻ. കുറച്ച് കാടിവെള്ളം കലക്കി തരുന്നുണ്ട് ഞാന്, കാലൻ. പിറുപിറുത്തുകൊണ്ട് അവനിൽ നിന്ന് മുഖം തിരിച്ചു അവൾ. കുഞ്ഞൊരു ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി രുദ്രൻ. പകപ്പ് മാറിയതും അകന്നു മാറാൻ നോക്കി ആമി. അത് മൈൻഡാക്കാതെ കവിളിൽ പറ്റിപ്പിടിച്ച ചെളി തുടച്ച് കളഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറുന്നതിനോടൊപ്പം കുഞ്ഞുട്ടിയെ എടുത്ത് കഴിഞ്ഞിരുന്നു അവൻ. തികട്ടി വന്ന ദേഷ്യം ഉള്ളിലൊതുക്കി കൈക്കോട്ടുമെടുത്ത് അമർത്തി ചവിട്ടി പോകുന്നവൾക്കൊപ്പം കുഞ്ഞുട്ടിയെ കൈത്തണ്ടയിൽ മുറുക്കെ പിടിച്ചിരുത്തിക്കൊണ്ട് രുദ്രനും ഓടിയെടുത്തു. കുഞ്ഞിപ്പെണ്ണ് അവരുടെ തർക്കം കണ്ട് അവൻ്റെ കയ്യിലിരുന്ന് കുഞ്ഞിപ്പെണ്ണ് ചിരിക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി പിരികമുയർത്തി കാണിച്ചതോടെ പരിഭവത്തോടെ അവൻ്റെ കഴുത്തിൽ കൈ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് ചാഞ്ഞു അവൾ. ആമി, ഞാൻ പറഞ്ഞത് ആലോചിച്ച് നോക്കിയോ നീ? എന്താ നിന്റെ തീരുമാനം? അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തിയായിരുന്നു അവൻ്റെ ചോദ്യം. മറുപടിയായി പറയാതെ തെല്ലു നേരം നോക്കി നിന്നു അവള്. നിന്റെ മറുപടി എന്തായാലും കുഴപ്പമില്ല. എനിക്ക് മോളെ വേണം. അനുകൂലമാണെങ്കിൽ ഈ വ്യാഴാഴ്ച നമുക്ക് അമ്പലത്തിൽ വെച്ച് ചെറിയ തോതിൽ വിവാഹം നടത്താം. അന്നേരം അവളിൽ പുച്ഛം മാത്രമായിരുന്നു. അതേ പുച്ഛത്തോടെ മുഖം തിരിച്ച് നടന്നിരുന്നു അവൾ.
അതല്ല എങ്കിൽ ഞാൻ നിയമപരമായി നേരിടും ആമി. അത് കേൾക്കെ തറഞ്ഞു നിന്നു അവൾ. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എന്താ തീരുമാനം? ഞാൻ പറഞ്ഞല്ലോ, നിന്നിൽ യാതൊരു അവകാശവും എനിക്ക് വേണ്ട, മോളെ മാത്രം. അവൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുപോലെ കിട്ടണ്ടേ? എനിക്ക് സമ്മതം. കൂടുതലൊന്നും പറഞ്ഞില്ല അവൾ. രുദ്രൻ ചിരിച്ചുകൊണ്ട് കുഞ്ഞുട്ടിയെ ചേർത്ത് പിടിച്ചു. തോറ്റെന്ന് കരുതണ്ട താൻ, ഇവളെ ഓർത്ത് മാത്രം. തൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി ദേഷ്യം കൊണ്ട് വിറച്ച് പറയുന്നവളെ ഭാവഭേദമില്ലാതെ നോക്കി കാണുകയായിരുന്നു അവൻ. അവൻ്റെ കണ്ണുകളിലും ചുണ്ടിലും തെളിഞ്ഞു നിൽക്കുന്ന കുസൃതി അവളെ കൂടുതൽ ചൊടിപ്പിക്കുകയായിരുന്നു. ചവിട്ടിത്തുള്ളി പോകുന്നവളെ ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ അപ്പോഴും.